അല്ല, ഇത് ഗുരുതരാവസ്ഥ ഇല്ല എന്നാണല്ലോ ഗവൺമെൻറ് പറയുന്നത്. forest department ഉം അത് തന്നെയല്ല ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം തേടിക്കൊണ്ടുള്ള ഒരു പഠനമോ ഒരു നിലപാടോ ഒരു നടപടിയോ ഈ ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഇപ്പോൾ രാധ എന്ന് പറയുന്ന സ്ത്രീ ഇന്ന് അവർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായി പോയ സ്ഥലത്തു നിന്നാണ് ഈ കടുവ ആക്രമിക്കുന്നത്. ഇതേ പ്രദേശത്തിൻ്റെ തൊട്ടടുത്താണ് കഴിഞ്ഞ ആഴ്ച ആന ചവിട്ടിക്കൊല്ലുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ നമ്മൾ വളർത്തു ജീവികളെപ്പോലെ കടുവയും ഈ പറയുന്ന സിംഹവും പുലിയും നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണയും കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനില്ല. ജനങ്ങൾ ഈ പറയുന്ന മരണം നടക്കുമ്പോൾ പ്രതിഷേധമുണ്ടാകും, സമരം നടക്കും. അപ്പോൾ ആ സമയത്ത് ഒരു ചെക്കുമായിട്ട് വരും. ഇപ്പോഴും വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന 5 ലക്ഷം രൂപ കയ്യോടെ കൊടുക്കുന്ന. അപ്പോൾ വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്നവർക്ക് 5 ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെൻറ്റും 5 ലക്ഷം സ്റ്റേറ്റും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഒരു വലിയ മഹാമനസ്കത ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നു. അതൊരു മനുഷ്യൻ്റെ ജീവന് 10 എന്നുള്ളത് 11 ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലേലം വിളി നടക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് ചിലപ്പോൾ 10 10 11 എന്നുള്ളത് 11.5 ലക്ഷമാകും. ഇങ്ങനെ മനുഷ്യൻ്റെ ജീവനെ എന്താ പറയുക, ലേലം വിളിച്ച് വിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം പോവുകയാണ്. ഇന്നലെ എൻ്റെ തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തായ ഊർങ്ങാട്ടിരിയിൽ ആന കിണറ്റിൽ വീണത് നമ്മൾ രാവിലെ കണ്ടതാണ്. ആ ആനയെ അവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോയി കാട് കയറ്റണമെന്ന ജനങ്ങളുടെ ആവശ്യം വൈകുന്നേരം വരെയും ജനങ്ങൾ അതിനു വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിട്ടും അത് ചെവി കൊള്ളാതെ ആ കാട്ടിലേക്ക് തന്നെ കയറ്റിവിട്ടിരിക്കുകയാണ്. ഈ നാളെ ആന നാളെയോ മറ്റന്നാളോ അത് വീണ്ടും വരും. ഇത്തരം വീണ ആനയുടെ മണ്ണിട്ട് മൂടണമെന്ന് ഞാൻ പറഞ്ഞതാണ് ഇവിടുത്തെ വലിയ വിവാദം. ഇന്ന് പലരും എന്നെ ഫോണിൽ വിളിച്ചിരുന്നു, നിങ്ങളെന്ത് മനുഷ്യനാണ്, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇന്നലെ എന്നെ ഫോണിൽ വിളിച്ച് ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ന് ഈ രാധ മരണപ്പെട്ടതിനെക്കുറിച്ച് അവർക്ക് എന്താ പറയാനുള്ളത്? ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ രൂക്ഷമായി വിമർശിക്കുകയും സർക്കാർ ഈ വിഷയങ്ങളിൽ ഗൗരവമായി ഇടപെടണം എന്ന് പറയുകയും ചെയ്യുമ്പോൾ നമ്മളെ വിമർശിക്കാൻ വരുന്നവരിത് മനസ്സിലാക്കുന്നില്ല. നാളെ അവരുടെ മുറ്റത്തും അവരുടെ വീടിൻ്റെ അകത്തും ഈ കടുവയും പുലിയൊക്കെ വന്ന് അവരെ മക്കളെ പിടിച്ചു കൊണ്ടുപോകുമ്പോഴേ അവർക്കൊക്കെ ബോധോദയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്, കേരളമാകെ തുറന്നിട്ട വന്യമൃഗശാലയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇതിൻ്റെ വസ്തുത.
ഇപ്പം കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു ഉത്തരവൊക്കെ ഇപ്പം ഇറങ്ങിയിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നില്ല ആ വെടിവെച്ച് കൊല്ലൽ ഉത്തരവ് നടപ്പിലാകും, കടുവയെ വെടിവെക്കുമെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. അതിപ്പം അവിടുന്ന് ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന്, ആ പ്രതിഷേധത്തിൻ്റെ ഇടയിൽ നിന്ന് ആ ബോഡി അവിടുന്ന് കൊണ്ടുപോകണം, പോസ്റ്റ്മോർട്ടം ചെയ്യണം. അപ്പം അവിടുന്ന് ഫോണുമായി ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയ വിവരം, ഈ രാധ എന്ന് പറയുന്ന സഹോദരിയുടെ തലയുൾപ്പെടെ, തലയുടെ പകുതി ഭാഗം ഉൾപ്പെടെ എന്താ പറയുക, ഈ പുലി ഭക്ഷിച്ച് കടുവ ഭക്ഷിച്ച് കഴിഞ്ഞു എന്ന് പറയുന്നത്. പുലിയാണോ കടുവയാണോ ഒക്കെ നീ ഇപ്പം അറിയാൻ പോകുന്നേ ഉള്ളൂ. എന്തായിരുന്നാലും മനുഷ്യരുടെ മാംസത്തിന്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞു കേരളത്തിലേക്ക് ഇറങ്ങി വന്ന ഇത്തരത്തിലുള്ള വന്യജീവികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിരന്തരമായിട്ട് മനുഷ്യനെ വേട്ടയാടുന്ന തരത്തിലേക്ക് ഈ മൃഗങ്ങളുടെ മാനസികാവസ്ഥ മാറും എന്ന കാര്യത്തിലൊരു തർക്കമില്ല.
ഇതിപ്പോൾ എന്ത് വേണമെന്നുള്ളതാണ് അങ്ങയുടെ?
അല്ല, ഇതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ. വെടിവെച്ച് കൊല്ലണം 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 എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ ഇങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്. 972-ലെ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി. ആ ഭേദഗതിക്ക് അടിസ്ഥാനപ്പെടുത്തി ഇവരുടെ ഒരു കാട്ടിൽ വസിക്കാവുന്ന സ്ഥലത്തിൻ്റെ പരിധിക്കുള്ളിൽ എത്ര മൃഗങ്ങൾക്ക് വസിക്കാൻ കഴിയുമോ ആ മൃഗങ്ങളെ ബാക്കി വെക്കാൻ പാടുള്ളൂ. അപ്പം മനുഷ്യർ ജനസംഖ്യ വർദ്ധിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ബർത്ത് കൺട്രോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. കാടൊരിക്കലും വർദ്ധിക്കുന്നില്ല. കാട് ലിമിറ്റഡ് ആയിട്ടുള്ള കാടാണ്. ആ കാടിൽ പെറ്റ് പെരുകുന്ന ഏത് ജീവിയാണെങ്കിലും അത് അനിയന്ത്രിതമായിട്ട് അതിൻ്റെ എണ്ണം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വിഹാര കേന്ദ്രങ്ങൾ ഈ കാടിന് പുറത്തേക്ക് പോകും. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്ന ആന ഉൾപ്പെടെയുള്ളവരുടെ വിഷയം എന്ന് കാട്ടിനകത്ത് ഭക്ഷണം കഴിക്കാനൊരു സാധനമില്ല. ഈ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ കാത്തു സൂക്ഷിക്കണമെന്ന് പറയുന്ന ഈ പറയുന്ന forest department ഈ മൃഗങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള എന്താ പറയുക ചെടികളവിടെ വെച്ച് പിടിപ്പിക്കണമല്ലോ. അങ്ങനെയൊരു സംവിധാനമില്ല. കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നു ഈ കാടിന് അകത്തൊക്കെ ഇഷ്ടംപോലെ അരുവികളും കുളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കാലാവസ്ഥാ വ്യതിയാനം മണ്ണിടിച്ചിലുമായിട്ട് ഇതൊക്കെ തൂർന്നു പോയിട്ട് അതൊക്കെ രണ്ടാമതൊന്ന് പുനരുദ്ധരിച്ച് അവിടെ മൃഗങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഉറപ്പ് വരുത്തുന്നില്ല. ഉറപ്പ് വരുത്തിയാലെന്നാ മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ അവിടെ നിൽക്കും. അപ്പോൾ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഇവരുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്ന ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന പ്രദേശത്ത് ഭക്ഷണവും വെള്ളവും മൃഗങ്ങൾക്കില്ല. സ്വാഭാവിക മൃഗങ്ങൾ പുറത്തു വരും. അപ്പോൾ തുടരും, ഒരു തർക്കവുമില്ല.
ഇത് തുടരും എന്നുള്ളതാണോ?
കോഴിക്കോട്ടങ്ങാടിയിലും തിരുവനന്തപുരം അങ്ങാടിയിലും ഈ പറയുന്ന കോളേജിലും സ്കൂളിലൊക്കെ കയറിയിട്ട് പുലി കുട്ടികളെ വിദ്യാർത്ഥികളെ പിടിച്ച് തിന്നുന്ന കാഴ്ച അതിവിദൂരമല്ല, നമ്മൾ കാണാൻ പോവാണ്. അതാണ് ഇതിൻ്റെ ദുരന്തം.